ഇന്നേ ഒരു കപ്പ മിച്ചം വന്നേ. കാരണം കറി വെക്കാനായിട്ട് കപ്പ എടുത്തു. അപ്പോൾ ബാക്കി ഒരു കപ്പ മിച്ചം വന്നു. അതെന്ത് ചെയ്യാൻ വിചാരിച്ചു. ഒരു കപ്പയായിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കപ്പ വറ്റൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനെ നല്ല ഒരുപാടൊന്നും വെന്ത് പോകണ്ട, കുറച്ച് സമയം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വേകുന്ന കപ്പയാണെങ്കിൽ അല്പം തിളച്ചാൽ മതി. ചിലത് വേകാത്ത, ഇത് ഇച്ചിരി വേകാത്ത കപ്പയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം തിളയ്ക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതാണ്ടോ, അത് നല്ല മഞ്ഞയുടെ നിറമെല്ലാം വന്നിട്ടുണ്ട്, ഉപ്പുമുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയോ ഉപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാണ്ടോ, ഈ നിറത്തിൽ നമുക്ക് കിട്ടും. അല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് നമ്മൾ പുഴുങ്ങാൻ വെച്ചാൽ ഓക്കെ. അപ്പോൾ അതെല്ലാം ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ. കാരണം ഇത് വെന്ത് ചീഞ്ഞു പോകുന്ന കപ്പയല്ല, അതുകൊണ്ട് കുറച്ചൊന്ന് തിളപ്പിക്കുന്നതിന് കുഴപ്പമില്ല. കണ്ടോ, നല്ലവണ്ണം തിളച്ച് റെഡിയായിട്ടുണ്ട്. കപ്പ അകമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞതിന് ശേഷം നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. നല്ല തണുത്തതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാം. ദാ ഈ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൽ ഉപ്പും എല്ലാം നല്ലവണ്ണം കലർന്നിട്ടുണ്ട്. വേറെ ഇനി നമുക്ക് ചേർക്കേണ്ടത് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കേണ്ടത്. ഞാൻ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന മുളകുണ്ട്, മുളക് പൊടിയുണ്ട്. അതാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതാണ്ടോ, ഭയങ്കര പൊടിയല്ല, ഞാൻ മുളക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം എല്ലാ കപ്പയിലും ഇത് പുരളത്തക്ക രീതിയിൽ ഇതാ ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരുപാട് മുളക് പൊടിയൊന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ വറുത്ത് കൊടുക്കുമ്പോൾ അവർ എരിയാണെങ്കിൽ കഴിക്കത്തില്ല. അതുപോലെ നമ്മൾ വറക്കുന്ന സമയം അത് കരിഞ്ഞു പോകും. ഇതാ ഇത്രയും മതി. അതിൽ എല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന്, നമ്മൾ സവാളയൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, നെറ്റ്. ഇതാ ഇതെനിക്ക് നെറ്റിൻ്റെ സഞ്ചി അങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ സൂക്ഷിച്ച് വെച്ചേക്കും. ഇതുപോലെയൊക്കെ ഉണക്കാൻ, എന്തെങ്കിലും ഉണക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ ആ പാത്രത്തിൽ നമുക്ക് ഈ സഞ്ചി ഒന്ന് സഞ്ചിക്കകത്തോട്ട് പാത്രത്തിനൊന്ന് കയറ്റി വയ്ക്കാം. ഇതാ നോക്കിക്കേ, താണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഒരു കാക്കയോ പക്ഷിയോ ഒന്നും വീഴത്തുമില്ല. ഇതിൽ പൊടിയോ അഴുക്കോ ഒന്നും ഉണ്ടാകത്തില്ല. ഈ വല വച്ച് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഓക്കെ, കപ്പ വറ്റൽ അങ്ങനെ റെഡിയാക്കിയെടുക്കാം. ബൈ.